എൻ്റെ മിനിമോൾക്ക് അഞ്ച് വയസ്സ്. കലപില കൂട്ടാതെ അടങ്ങിയിരിക്കാൻ പറ്റില്ല അവൾക്ക് ഒരു നിമിഷം പോലും. അവളുടെ അമ്മയ്ക്ക് സഹികെടും പലപ്പോഴും. അവളുടെ ചിലയ്ക്കലൊന്ന് നിർത്താൻ വഴി നോക്കും. പക്ഷെ ഞാനത് ചെയ്യാറില്ല. മിനിക്കുട്ടി മിണ്ടാതിരിക്കുക എന്ന് വെച്ചാൽ എന്തോ കുഴപ്പമാണ് എന്നർത്ഥം. എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഒരു ദിവസം ഞാൻ എൻ്റെ പുതിയ നോവലിൻ്റെ പതിനേഴാം അധ്യായത്തിൻ്റെ പണിയിലായിരുന്നു. മിനിക്കുട്ടി പതുക്കെ കടന്നു വന്നു. എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു, അച്ഛാ, നമ്മുടെ കാവൽക്കാരൻ രാംദയാലിന് കാക്ക എന്ന് ശരിക്കും പറയാൻ പറ്റാത്തതെന്താ? അയാൾക്കൊന്നും അറിയില്ല അല്ലേ? രാംദയാലിൻ്റെ ഭാഷയും നമ്മുടെ ഭാഷയും ഒന്നല്ലാത്തത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ തുടങ്ങുമ്പോഴേക്കും അവൾ മറ്റൊരു വിഷയത്തിലേക്ക് ചാടിക്കഴിഞ്ഞു. അച്ഛാ, ഈ ഭോല പറയാണ് മേഘങ്ങളുടെ ഉള്ളിലൊരു ആനയുണ്ടത്രേ, അത് തുമ്പിക്കൈയോണ്ടിങ്ങനെ വെള്ളം ചീറ്റുമ്പോഴാത്രേ മഴ പെയ്യണത്, അത് ശരിയാ? അതിന് മറുപടി പറയാൻ തുടങ്ങുമ്പോഴേക്കും അവൾ വിഷയം മാറ്റിക്കഴിഞ്ഞു. അച്ഛാ, അമ്മയും അച്ഛനും തമ്മിൽ എന്താ ബന്ധം? അല്പം ഗൗരവം വരുത്തി ഞാൻ പറഞ്ഞു, മോള് പോയി ഭോലയുടെ കൂടെ കളിക്ക്, അച്ഛൻ അല്പ തിരക്കുണ്ട്, ചെല്ല്. അവൾ പോയില്ല. മുട്ടിന്മേൽ താളം പിടിച്ച് കളിച്ചുകൊണ്ട് അവൾ എൻ്റെ കാലിൻ്റെ അടുത്തായി ഇരിപ്പ് പിടിച്ചു. ഞാൻ എൻ്റെ നോവലിൻ്റെ പതിനേഴാം അധ്യായത്തിൻ്റെ പണിയിൽ മുഴുകി. എൻ്റെ നായകൻ പ്രതാപ് സിംഗ് പഴയൊരു കൊട്ടാരത്തിൻ്റെ മൂന്നാമത്തെ നിലയിലെ ജനാലയിലൂടെ നായികയെ എടുത്ത് തോളിലിട്ട് പുറത്തു ചാടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ്. പെട്ടെന്ന് മിനി കളി നിർത്തി ചാടി എണീറ്റു. ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ വിളിച്ചു കൂവി, കാബൂളിവാലാ, കാബൂളിവാലാ. താഴെ തെരുവിലൂടെ ഒരു കാബൂൾക്കാരൻ നടന്നു വരുന്നു. അയഞ്ഞു കിടക്കുന്ന മുഷിഞ്ഞ കുപ്പായം, വലിയൊരു തലപ്പാവ്, പുറത്ത് വലിയൊരു ഭാണ്ഡക്കെട്ട്, കയ്യിൽ മുന്തിരിക്കുലകൾ. എന്ത് വിചാരിച്ചിട്ടാണോ മിനി ഉറക്കെ ഉറക്കെ അയാളെ വിളിക്കാൻ തുടങ്ങി. ഹാവൂ, ഇനി അയാൾ കയറി വരും, എൻ്റെ എഴുത്തിൻ്റെ കഥ കഴിഞ്ഞു, ഞാൻ തീർച്ചയാക്കി. കാബൂളിവാല നിന്നു, മുകളിലേക്ക് നോക്കി. അവളെ കണ്ടു. അയാൾ നോക്കുന്നത് കണ്ടതോടെ മിനിയുടെ മട്ടുമാറി. അവൾ പേടിച്ചരണ്ട് ഓടിക്കളഞ്ഞു. അയാളുടെ ഭാണ്ഡക്കെട്ടിൽ അവളെപ്പോലെ രണ്ടു മൂന്ന് കുട്ടികളെങ്കിലും പിടിച്ചിട്ടിട്ടുണ്ടാകും എന്നവൾ വിചാരിച്ചു കാണും. ഇതിനിടയിൽ കാബൂളിവാല വാതിൽക്കലെത്തിക്കഴിഞ്ഞു. ചിരിച്ചുകൊണ്ട് അയാൾ എന്നെ വന്ദിച്ചു. എൻ്റെ നായകനും നായികയും വലിയോരപകടത്തിൻ്റെ വക്കിലാണ്. എന്തു ചെയ്യും? എന്തായാലും മിനി വിളിച്ചു വരുത്തിയതല്ലേ, വല്ലതും വാങ്ങി അയാളെ പറഞ്ഞയക്കാം. ഞാൻ ചില സാധനങ്ങളൊക്കെ വാങ്ങി കുറച്ച് നാട്ടുകാര്യങ്ങളും ലോകകാര്യങ്ങളുമൊക്കെ പറഞ്ഞു. പോകാൻ എഴുന്നേറ്റപ്പോൾ അയാൾ ചോദിച്ചു, ആ കൊച്ചുമോൾ എവിടെ പോയി സാർ? ഞാൻ മിനിയെ വിളിച്ചു. അവളുടെ പേടിയൊന്ന് മാറണമല്ലോ. അവൾ അമ്മയുടെ അടുത്ത് പോയി ഒളിച്ചിരിക്കുകയായിരുന്നു. പേടിച്ച് പേടിച്ച് അവൾ വന്ന് എൻ്റെ കസേരയിൽ പിടിച്ചു നിൽപ്പായി. അയാൾ അവൾക്ക് പലതും എടുത്തു കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾ കസേരയിൽ പറ്റിപ്പിടിച്ച് നിന്നതേയുള്ളൂ. ഇതവരുടെ ആദ്യത്തെ കൂടിക്കാഴ്ച.
പക്ഷേ അടുത്തൊരു ദിവസം ഞാനൊന്ന് പുറത്തേക്കിറങ്ങാൻ ഒരുങ്ങുമ്പോൾ കണ്ട കാഴ്ച എന്താണ്? വാതിൽക്കലുള്ള ബെഞ്ചിന് മേലിരുന്ന് കാലാട്ടിക്കൊണ്ട് കളിച്ചു ചിരിച്ച് കലപില കൂട്ടിക്കൊണ്ട് മിനി. അവളുടെ കാൽക്കൽ നിലത്ത് എല്ലാം ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ട് കാബൂളിവാല. അവളുടെ അച്ഛനൊഴികെ ഇത്ര നല്ലൊരു കേൾവിക്കാരനെ അവൾക്ക് കിട്ടിക്കാണുകയില്ല. അവൾ വാരി വലിച്ചുടുത്തിരിക്കുന്ന കുഞ്ഞു സാരിയുടെ മടിക്കുത്ത് നിറയെ പലതരം പഴങ്ങളും കായ്കളും അണ്ടിപ്പരിപ്പും. ഇതൊക്കെ എന്തിനാ കൊടുത്തത്? ഒരെട്ടണ നാണയം അയാൾക്ക് കൊടുത്തുകൊണ്ട് ഞാൻ ചോദിച്ചു. അയാൾ ഒന്നും മിണ്ടാതെ കാശ് വാങ്ങി പോക്കറ്റിലിട്ടു. ഞാൻ മടങ്ങി വന്നപ്പോൾ വീട്ടിലാകെ കലാപം. ആ എട്ടണയാണ് കുഴപ്പമുണ്ടാക്കിയത്. ഒന്നല്ല, രണ്ട് എട്ടണയ്ക്കുള്ള കുഴപ്പം. കാബൂളിവാല അത് മിനിക്ക് കൊടുത്തിട്ട് പോയി. അമ്മ ആ കാശ് കണ്ടുപിടിച്ചു. എവിടുന്ന് കിട്ടിയെന്ന് അന്വേഷണമായി. കാബൂളിവാല തന്നു എന്ന് മിനി. കാബൂളിവാല തന്നു, എന്നിട്ട് നീ അത് മേടിച്ചു. ഞാൻ കാര്യങ്ങൾ വിശദമാക്കി തൽക്കാലം കുഴപ്പം തീർത്തു. അങ്ങനെ അവർ കണ്ടുമുട്ടുക പതിവായി. അയാൾ വരും. അവൾ ബെഞ്ചിന് മേൽ സ്ഥാനം പിടിക്കും. അയാൾ നിലത്തിരിക്കും. അയാളുടെ വലിയ ശരീരവും ഭാണ്ഡക്കെട്ടുമൊക്കെ വിസ്തരിച്ചു നോക്കിയിട്ട് അവൾ ചോദിക്കും, ഏയ് കാബൂളിവാല, ആ വലിയ ഭാണ്ഡത്തിൽ എന്താണ്? ഒരാന. കാബൂളിവാല ചോദിക്കും, മോൾ എന്നാണ് അമ്മാനച്ഛൻ്റെ വീട്ടിലേക്ക് പോകുന്നത്? ബംഗാളിലെ കൊച്ചു കുട്ടികൾ പോലും ഭർത്താവിൻ്റെ വീടിനെക്കുറിച്ച് ചെറുപ്രായത്തിലേ കേട്ടിരിക്കും. പക്ഷേ ഞങ്ങൾ അത്തരം കാര്യങ്ങളൊന്നും അവളെ കേൾപ്പിച്ചിരുന്നില്ല. കാര്യം പിടികിട്ടാതെ അല്പം അമ്പരന്നാലും അവൾ വിട്ടുകൊടുക്കില്ല. അവൾ ചോദിക്കും, നിങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ടോ? കാബൂളിവാലയുടെ ഭാഷയിൽ അമ്മാനച്ഛൻ്റെ വീടെന്ന വാക്കിന് ജയിലെന്നും അർത്ഥമുണ്ട്. കാബൂളിവാല മുഷ്ടി ചുരുട്ടിക്കൊണ്ട് പറയും, എൻ്റെ അമ്മാനച്ഛനെ ഞാൻ ഇടിച്ചു പാളീസാക്കും. കാബൂളിവാല ഇടിച്ചു പാളീസാക്കുമെന്ന് പറഞ്ഞത് ഏതോ പോലീസുകാരനെയാണെന്നൊന്നും മനസ്സിലാക്കാതെ മിനി ചിരിച്ചു മറിയും. ശരത്കാലത്തെ പ്രഭാതങ്ങൾ. പണ്ട് രാജാക്കന്മാർ അയൽ രാജ്യങ്ങൾ പിടിച്ചടക്കാൻ പുറപ്പെട്ടിരുന്നത് ഇക്കാലത്താണത്രേ. കൽക്കത്തയിലെ എൻ്റെ കൊച്ചുമുറിയിൽ ഒതുങ്ങിയിരുന്നു കൊണ്ട് ഞാൻ എൻ്റെ മനസ്സിനെ ലോകമെമ്പാടും അലയാൻ വിടും. മറ്റൊരു രാജ്യത്തിൻ്റെ പേരു കേട്ടാൽ, വഴിയിലൊരു അന്യരാജ്യക്കാരനെ കണ്ടാൽ എൻ്റെ മനസ്സ് സ്വപ്നങ്ങളിലാണ്ടു പോകും. വിദൂര സ്ഥലങ്ങൾ, ആ ആളുടെ നാട്ടിലെ മലനിരകൾ, താഴ്വാരങ്ങൾ, കാടുകൾ, അവയ്ക്കിടയിൽ എവിടെയോ ആണ് അയാളുടെ വീട്. കാബൂളിവാലയെ കണ്ടാൽ അയാളുടെ നാട്ടിലെ ആകാശം മുട്ടുന്ന പർവ്വതങ്ങളും കൊടുമുടികളും അവയ്ക്കിടയിലൂടെ കടന്നുപോകുന്ന വളഞ്ഞു പുളഞ്ഞ വീതി കുറഞ്ഞ മലമ്പാതകളും എൻ്റെ മനസ്സിലെത്തും. കച്ചവടച്ചരക്കുകളും പേറി നീങ്ങുന്ന ഒട്ടകക്കൂട്ടം, വലിയ തലപ്പാവ് ധരിച്ച വ്യാപാരികൾ, അവരുടെ പഴയതരം തോക്കുകൾ, കുന്തങ്ങൾ, മലയിറങ്ങി അവർ പതുക്കെ താഴത്തേക്ക് സമതലങ്ങളിലേക്ക്. ഈ നേരത്താവും മിനിയുടെ അമ്മയുടെ വരവ്. ദേ ആ കാബൂളിവാലയെ സൂക്ഷിക്കണം. മിനിയുടെ അമ്മയ്ക്ക് പേടിയുടെ കൂത്താണ്. വഴിയിലൊരു ശബ്ദം കേട്ടാൽ, വീട്ടിലേക്കൊരു അപരിചിതൻ വരുന്നത് കണ്ടാൽ അവൾ ഞെട്ടി വിറയ്ക്കും. കള്ളനോ കള്ളുകുടിയനോ പുലിയോ പാമ്പോ പാറ്റയോ പുഴുവോ, അവളുടെ പേടിയുടെ പോക്ക് അങ്ങനെയൊക്കെയാണ്.
ഇത്രയേറെ കഴിഞ്ഞിട്ടും ആ പേടി മാറ്റാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അവൾക്ക് കാബൂളിവാലയെ തീരെ വിശ്വാസമില്ല. അവൾ ചോദ്യങ്ങൾ നിരത്തും. ആരും ഇന്നാട്ടിൽ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാറില്ലേ? കാബൂളിൽ ഇപ്പോഴും അടിമകളുണ്ടെന്നത് ശരിയല്ലേ? ഇത്ര വലിയൊരു മനുഷ്യന് ഇത്ര ചെറിയൊരു കുട്ടിയെ എടുത്തുകൊണ്ടു പോകാൻ വല്ല പ്രയാസവുമുണ്ടോ? പറ്റുമെങ്കിലും അങ്ങനെയൊന്നും നടക്കില്ല എന്ന് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കും. അതുകൊണ്ടൊന്നും അവളുടെ പേടി മാറിക്കിട്ടില്ല. പക്ഷെ അയാളോട് ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന് പറയുന്നത് എങ്ങനെ? അതുമുണ്ടായില്ല. കൊല്ലത്തിലൊരിക്കൽ കാബൂളിവാല നാട്ടിലേക്ക് പോകും. അതിനു മുമ്പ് അയാൾ വലിയ തിരക്കിലാവും. പോകാനുള്ള ഒരുക്കങ്ങൾ, കിട്ടാനുള്ള കടമൊക്കെ പിരിച്ചെടുക്കൽ. ആ തിരക്കിനിടയിലും അയാൾ മിനിയെ കാണാൻ ഓടിയെത്തും. രാവിലെ പറ്റിയില്ലെങ്കിൽ വൈകുന്നേരം. പലപ്പോഴും മുറിയിൽ പാതി ഇരുട്ടിൽ ഈ വലിയ രൂപം ചുരുണ്ടുകൂടിയിരിക്കുന്നത് കണ്ടാൽ ഞാൻ ശരിക്കും ഞെട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും മിനി പാഞ്ഞു വത്തി വന്നെത്തിക്കഴിയും. പിന്നെ കഥകളുടെ ചുരുളഴിയുകയായി. ഇടവിട്ട് ഇടവിട്ട് ചിരിയുടെ കിലുക്കം ഉതിരുകയായി. എൻ്റെ ഭയമൊക്കെ പറപറക്കുകയായി. റഹ്മാൻ പോകാൻ വിചാരിച്ചതിന് രണ്ട് നാൾ മുമ്പ് തണുപ്പുള്ള ഒരു പ്രഭാതത്തിൽ ഞാൻ എന്തോ ജോലി ചെയ്യുകയായിരുന്നു. എട്ട് മണിയായി കാണും. വഴിയിലൊരു ബഹളം കേട്ട് തലയുയർത്തി നോക്കി. രണ്ട് പോലീസുകാർ റഹ്മാനെ നടത്തിക്കൊണ്ടുപോകുന്നു. പിന്നാലെ കുറേ ആളുകൾ. അയാളുടെ കുപ്പായത്തിൽ ചോരപ്പാടുകളുണ്ട്. ഒരു പോലീസുകാരൻ്റെ കയ്യിൽ ഒരു കത്തി. ഞാൻ ധൃതിയിൽ പുറത്തിറങ്ങി അന്വേഷിച്ചു. ഒരാൾ റഹ്മാനോട് വില കൂടിയ ഒരു റാംപുരി പുതപ്പ് വാങ്ങിച്ചിരുന്നു. സാധനങ്ങൾ റഹ്മാൻ എപ്പോഴും മുൻകൂർ കൊടുക്കും. വില ചോദിക്കാൻ ചെന്നപ്പോൾ ആൾ പറഞ്ഞു താൻ അങ്ങനെ ഒരു പുതപ്പ് വാങ്ങിച്ചിട്ടേ ഇല്ലെന്ന്. തർക്കമായി, വഴക്കായി, വക്കാണമായി. ദേഷ്യം സഹിക്കാനാവാതെ റഹ്മാൻ കത്തിയൂരി അയാളെ കുത്തി. നടക്കും വഴിക്ക് റഹ്മാൻ അല്പാൽപം അയാളെ ചീത്ത പറയുന്നുണ്ട്. പെട്ടെന്നാണ് വീടിൻ്റെ വരാന്തയിൽ മിനി പ്രത്യക്ഷപ്പെട്ടത്. ഏയ് കാബൂളിവാലാ, കാബൂളിവാലാ. അയാളുടെ മുഖം പെട്ടെന്ന് തെളിഞ്ഞു. അമ്മാനച്ഛൻ്റെ വീട്ടിലേക്കാണോ? അവൾ വിളിച്ചു ചോദിച്ചു. റഹ്മാൻ ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരിക്കും അങ്ങോട്ട് തന്നെ മോളെ. കുട്ടിക്ക് അർത്ഥം മുഴുവൻ മനസ്സിലായില്ലെന്ന് തോന്നി. അയാൾ തൻ്റെ വിലങ്ങിട്ട കൈകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ കൈ കെട്ടിയിട്ടില്ലെങ്കിൽ ആ വയസ്സൻ അമ്മാനച്ഛനെ ഞാൻ ഇടിച്ചു പാളീസാക്കില്ലേ മോളെ. വധശ്രമത്തിന് റഹ്മാന് എട്ട് വർഷത്തെ തടവു ശിക്ഷയാണ് കിട്ടിയത്. കാലം കടന്നുപോയി. റഹ്മാനെ എല്ലാവരും മറന്നു. മിനി പോലും അയാളെ മറന്നുപോയി. അവൾക്ക് പുതിയ കൂട്ടുകാരായി. അവൾ വളർന്നു വലുതായി. പെണ്ണുങ്ങളുടെ ലോകത്തിലായി. എന്തിനധികം പണ്ടത്തെ പോലെ അച്ഛൻ്റെ മുറിയിലേക്ക് എപ്പോഴും എപ്പോഴും ഓടി വരുന്ന പതിവ് പോലും ഇല്ലാതായി. അവളോടധികം വർത്തമാനം പറയാൻ പോലും എനിക്ക് അവസരം കിട്ടാതായി. വീണ്ടും ഒരു ശരത്കാലം. ഞങ്ങളുടെ മിനിയുടെ വിവാഹം പൂജാ മുടക്കത്തിനിടയിൽ ഒരു ദിവസം നിശ്ചയിക്കപ്പെട്ടു. ദുർഗ കൈലാസത്തിലേക്ക് മടങ്ങുമ്പോൾ ഞങ്ങളുടെ മകൾ വീട് വിട്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പുറപ്പെടും. അച്ഛൻ്റെ വീട് ഇരുട്ടിൽ വിട്ടുകൊണ്ട്. പ്രഭാത വെളിച്ചം നിറഞ്ഞതായിരുന്നു.
മഴ മാറി തെളിഞ്ഞ ആകാശം തെളിനീലിമയാർന്നിരുന്നു. സൂര്യകിരണങ്ങൾക്ക് പൊന്നിൻ്റെ തിളക്കം. ആ തിളക്കത്തിൽ കൽക്കത്തയിലെ തെരുവുകളിലെ പഴയ ഇഷ്ടിക ചുമരുകൾ പോലും മിന്നി നിന്നു. രാവിലെ മുതൽ മംഗളഗീതം മുഴങ്ങിക്കൊണ്ടിരുന്നു. ഭൈരവീരാഗത്തിൽ ഷഹനായിലൂടെ ഒഴുകിപ്പരക്കുന്ന ഗാനം എൻ്റെ മനസ്സിൻ്റെ വേദന ഇരട്ടിപ്പിച്ചു. ഇന്നു രാത്രി മിനി ഞങ്ങളെ വിട്ടുപോകും. വീട്ടിലാകെ തിക്കും തിരക്കുമാണ്. പന്തലുയരുന്നു, മണിവിളക്കുകൾ നിരക്കുന്നു. ഒരാൾ കടന്നു വന്ന് താണു വണങ്ങി നിന്നു. റഹ്മാൻ കാബൂളിവാല. എനിക്ക് ആദ്യം മനസ്സിലായില്ല. കയ്യിൽ ഭാണ്ഡക്കെട്ടില്ല, നീണ്ട മുടിയില്ല, പഴയ പ്രസരിപ്പില്ല. പക്ഷെ ചിരി കണ്ടപ്പോൾ ആളെ മനസ്സിലായി. റഹ്മാൻ എപ്പോഴെത്തി? ഇന്നലെ വൈകുന്നേരം എന്നെ വിട്ടു. അപ്പോഴാണ് ഞാൻ ഞെട്ടിയത്. ഒരു കുറ്റവാളിയോട് സംസാരിക്കുന്നത് തന്നെ ആദ്യമായാണ്. ഇന്ന് അയാൾ വരണ്ടായിരുന്നു. ഇവിടെ ഇന്ന് ഒരു ചടങ്ങുണ്ട്, ഞാൻ അല്പം തിരക്കിലാണ്. റഹ്മാൻ പിന്നെ വരൂ. അയാൾ പോകാൻ തിരിഞ്ഞ് വാതിൽക്കലെത്തി ഒന്ന് നിന്നു. എന്നിട്ട് ചോദിച്ചു, കുഞ്ഞിനെ ഒന്ന് കണ്ടിട്ട് പോകട്ടെ സാർ? കുഞ്ഞോ? മിനി ഇപ്പോഴും കൊച്ചു കുഞ്ഞെന്നാണോ ഇയാളുടെ വിചാരം? ഏയ് കാബൂളിവാല എന്ന് ആർത്തു വിളിച്ചുകൊണ്ട് അവൾ ഓടി വരുമെന്നാണോ ഇയാളുടെ പ്രതീക്ഷ? എന്നിട്ട് പഴയതുപോലെ കളിയും ചിരിയും കഥ പറച്ചിലുമായി. അയാളുടെ കയ്യിൽ ഒരു പൊതിയിൽ അവൾക്കായി കരുതിയ പഴങ്ങളും അണ്ടിപ്പരിപ്പുമൊക്കെയായിരിക്കും. ഇന്നിവിടെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടക്കുകയാണ്, ഇന്ന് ആരെയും കാണാൻ പറ്റില്ല, ഞാൻ വീണ്ടും പറഞ്ഞു. അയാളുടെ മുഖം വല്ലാതായി. പതുക്കെ ഇറങ്ങി നടന്നു. എനിക്ക് വിഷമം തോന്നി. തിരിച്ചു വിളിച്ചാലോ എന്നാലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കണ്ടു അയാൾ മടങ്ങി വരുന്നു. അടുത്ത് വന്ന് കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ നീട്ടിയിട്ട് പറഞ്ഞു, ഇത് കൊച്ചുമോൾക്കായിട്ട് വാങ്ങിയതാണ്, ഇത് അവൾക്ക് കൊടുക്കാമോ സാർ? ഞാൻ അതൊക്കെ ഏറ്റുവാങ്ങി. പണം കൊടുക്കാൻ ഭാവിച്ചപ്പോൾ അയാൾ തടഞ്ഞു. സാർ, എന്നെ മറക്കാതിരുന്നാൽ മതി, പണമൊന്നും വേണ്ട. അങ്ങേക്കൊരു മകളുണ്ട്, അവളെപ്പോലെ ഒരുവൾ എനിക്കുമുണ്ട് സാർ, ദൂരെ വീട്ടിൽ. അവളെ ഓർത്തുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഇവിടുത്തെ കൊച്ചുമോൾക്ക് കൊണ്ടു തരുന്നത്, കാശിനല്ല സാർ. അയാൾ വലിയ കുപ്പായത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് മുഷിഞ്ഞു കീറി തുടങ്ങിയ ഒരു കടലാസ് കഷ്ണം പുറത്തെടുത്തു. നിവർത്തി നേരെയാക്കിയ ശേഷം രണ്ട് കൈകൊണ്ടും അത് മേശപ്പുറത്ത് വെച്ചു. ഒരു കുഞ്ഞിക്കൈയിൻ്റെ അടയാളമായിരുന്നു അത്. ഫോട്ടോയല്ല, വരച്ചതുമല്ല, മഷി പുരട്ടി പതിച്ചെടുത്തത്. ഈ കടലാസ് ഇത്രയും കാലം നെഞ്ചിനോടടുത്ത് സൂക്ഷിച്ചിരിക്കുകയായിരുന്നു അയാൾ. എൻ്റെ കണ്ണു നിറഞ്ഞു. എല്ലാം ഞാൻ മറന്നു. അയാളൊരു പാവപ്പെട്ട പഴക്കച്ചവടക്കാരനും ഞാനൊരു ഞാൻ ഞാൻ ആരാണ്? അയാളെപ്പോലെ ഒരു അച്ഛൻ മാത്രം. ഞാൻ മിനിയെ വിളിക്കാൻ ആളെ അയച്ചു. പല തടസ്സവാദങ്ങളും ഉയർന്നു. ഞാൻ സമ്മതിച്ചില്ല. ഒടുവിൽ അവൾ വന്നു. ചുവന്ന പട്ടുസാരി ധരിച്ച് കല്യാണ പെണ്ണായി എൻ്റെ മിനി. നെറ്റിയിൽ ചന്ദനക്കുറിയണിഞ്ഞ് നാണിച്ച് അവൾ വന്നു നിന്നു. കാബൂളിക്ക് വിശ്വാസം വരുന്നില്ല. ഇതാരാണ്? ഇത് മിനിക്കുട്ടിയോ? കുറേ നേരം അയാൾ മിണ്ടാതെ നിന്നു. ഒടുവിൽ ചോദിച്ചു, കൊച്ചുമോൾ ഒടുവിൽ അമ്മാനച്ഛൻ്റെ വീട്ടിൽ പോവുകയാണല്ലേ? അവളുടെ മുഖം നാണം കൊണ്ട് തുടുത്തു. അവൾ തല താഴ്ത്തി ഒന്നും മിണ്ടാതെ നിന്നു. കാബൂളിവാലയും മിനിയും ആദ്യമായി കണ്ടുമുട്ടിയ രംഗമായിരുന്നു എൻ്റെ മനസ്സിൽ. അവൾ പോയി അകത്തളങ്ങളിലെങ്ങോ മറഞ്ഞു.
റഹ്മാൻ ഒരു ദീർഘനിശ്വാസത്തോടെ നിലത്തിരുന്നു പോയി. തൻ്റെ കൊച്ചുമോളും ഇക്കാലത്തിനിടയിൽ ഇതുപോലെ വളർന്നിരിക്കാമെന്നും താൻ ചെല്ലുമ്പോൾ അവൾക്കൊരു പരിചയവും കാണില്ലെന്നും അയാൾക്കിപ്പോൾ തോന്നിക്കാണും. അതുമല്ലെങ്കിൽ ഈ എട്ട് എട്ട് വർഷത്തിനുള്ളിൽ എന്തെല്ലാം എന്തെല്ലാം സംഭവിച്ചിരിക്കാം. മംഗളവാദ്യം വീണ്ടും മുഴങ്ങിത്തുടങ്ങി. ശരത്കാല സൂര്യൻ്റെ കിരണങ്ങൾ കൂടുതൽ തിളങ്ങി. കൽക്കത്തയിലെ ഈ ഇടുങ്ങിയ തെരുവിലിരുന്നു കൊണ്ട് റഹ്മാൻ അഫ്ഗാനിസ്ഥാനിലെ വരണ്ട പർവ്വതനിരകൾ കാണുകയായിരുന്നു. ഞാൻ കുറച്ച് പണമെടുത്തു നീട്ടി. റഹ്മാൻ, മകളുടെ അടുത്തേക്ക് ചെല്ലൂ. നിങ്ങൾ കണ്ടുമുട്ടുമ്പോഴുണ്ടാകുന്ന സന്തോഷം എൻ്റെ മകൾക്ക് ഭാഗ്യം വരുത്തട്ടെ. റഹ്മാന് കൊടുത്ത സംഭാവന കാരണം എനിക്ക് കല്യാണ ചെലവുകൾ ചിലതെല്ലാം വെട്ടിച്ചുരുക്കേണ്ടി വന്നു. വൈദ്യുത അലങ്കാരങ്ങൾ, മിലിറ്ററി ബാൻഡ് ഇതൊക്കെ വേണ്ടെന്ന് വച്ചു. സ്ത്രീകൾക്ക് പരാതിയായി. പക്ഷേ എനിക്ക് സന്തോഷമായി. ദൂരെ എവിടെയോ ഒരച്ഛൻ ആ അച്ഛൻ്റെ ഒരേ ഒരു കൊച്ചുമോളെ കണ്ടുമുട്ടുന്ന രംഗം ഞാൻ മനസ്സിൽ കാണുകയായിരുന്നു.